നമസ്കാരം. Russia ക്കെതിരെ നീക്കം കടുപ്പിക്കുകയാണ് യു എസ്. അമ്പത് ദിവസത്തിനുള്ളിൽ യുക്രൈനിൽ വെടിനിർത്തലിന് തയ്യാറായില്ലെങ്കിൽ Russia ക്കെതിരായ ഉപരോധം ശക്തമാക്കുമെന്നും യുക്രൈന് കൂടുതൽ സഹായം നൽകുമെന്നുമാണ് പ്രസിഡന്റ് DONALD TRUMP വ്യക്തമാക്കിയത്. മാത്രമല്ല, Russia യെ സാമ്പത്തികമായി ഞെരുക്കുക എന്ന ലക്ഷ്യത്തോടെ Russia യിൽ നിന്നും Crudeoil വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഈടാക്കുമെന്നും ട്രംപ് പറഞ്ഞു. വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ Russia യിൽ നിന്ന് Crudeoil കൂടുതലായി ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്കായിരിക്കും ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വരിക. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ എണ്ണവില വർദ്ധിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. വിശദമായി പരിശോധിക്കുമ്പോൾ യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെ Russia ക്കെതിരെ യു എസും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഉപരോധം കടുപ്പിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യ Russia യിൽ നിന്നും കൂടുതലായി Crudeoil ഇറക്കുമതി ചെയ്തു തുടങ്ങിയത്. വിപണി നഷ്ടപ്പെട്ടതോടെ വിലക്കുറവിൽ Russia എണ്ണ വിറ്റു തുടങ്ങിയതാണ് ഇന്ത്യക്ക് സഹായകരമായത്. സംഘർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ മിഡിൽ ഈസ്റ്റിൽ നിന്നായിരുന്നു കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തത്. Russia യിൽ നിന്നുള്ള ഇറക്കുമതി ഈ സമയത്ത് ഒരു ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു. എന്നാൽ കെപ്ലർ ഡേറ്റ പ്രകാരം ഈ വർഷം ഒപെക് ഉൽപാദക രാജ്യങ്ങളിൽ നിന്നുള്ള മൊത്തം ഇറക്കുമതിയുടെ മൂന്നിലൊന്നിലധികമായി റഷ്യൻ ഇറക്കുമതി ചെയ്തു. ജൂണിൽ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി പ്രതിദിനം രണ്ടേ പോയിന്റ് ഒന്ന് ദശലക്ഷം ബാരലായിരുന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലെ റെക്കോർഡ് ഇറക്കുമതിക്ക് തൊട്ടടുത്ത് വരും ഇത്. വിലക്കുറവിൽ റഷ്യൻ എണ്ണ ലഭിക്കുന്നത് എന്നതാണ് ഇതിന് കാരണം. നിലവിലെ Iraq, Saudi, U A E എന്നിവയാണ് Russia കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. യു എസിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ യു എസ്. മാർക്കറ്റ് പ്രതികരണം എന്താണ്? ട്രംപിന്റെ ഭീഷണി വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. ആഗോളതലത്തിൽ ബ്രാൻഡ് ക്രൂഡ് ഓയിലിന്റെ വില രണ്ട് ശതമാനത്തോളം കുറഞ്ഞത് ബാരലിന് എഴുപത് ഡോളറാണ് നിലനിൽക്കുന്നത്. Crudeoil ഇറക്കുമതിയിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകില്ലെന്ന വിലയിരുത്തലാണ് വിലയെ സ്വാധീനിക്കാതിരുന്നത് എന്ന് വിദഗ്ധർ പറയുന്നു. യു എസ് നൂറ് ശതമാനം തീരുവ ചുമത്തിയാൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് വെല്ലുവിളിയാകുമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ Russia യിൽ നിന്നുള്ള Crudeoil ഇറക്കുമതി അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് റിസ്റ്റഡ് എനർജി എ എസിലെ കമോഡിറ്റി മാർക്കറ്റ് മേധാവി മുകേഷ് സഹദേവ് ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യങ്ങളിൽ ഈ സാഹചര്യങ്ങളിൽ ഒപെക് രാജ്യങ്ങളെ ഇന്ത്യ കൂടുതലായി ആശ്രയിക്കേണ്ടി വരും. ഇതോടെ വീണ്ടും വലിയ ചെലവിൽ Crudeoil ഇറക്കുമതി ചെയ്യേണ്ടതായി വരും, അദ്ദേഹം പറഞ്ഞു. Russia യിൽ നിന്നുള്ള നഷ്ടം നികത്തുന്നതിന് Iraq, U A E, Saudi Arabia തുടങ്ങിയ മധ്യപ്രദേശ് രാജ്യങ്ങളെയും ആഫ്രിക്കയെയും ഇന്ത്യക്ക് കൂടുതലായി ആശ്രയിക്കേണ്ടി വരും. ഇത് ഇന്ത്യക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യതയ്ക്കും വഴിവെക്കും. കാരണം ഇന്ത്യൻ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മെയ് മാസത്തിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി Russia യിൽ നിന്നുള്ളതിനേക്കാൾ ബാരലിന് അഞ്ച് ഡോളർ കൂടുതലായിരുന്നു. ഇറാഖിൽ നിന്നുള്ള കയറ്റുമതിക്ക് ഏകദേശം അമ്പത് സെന്റ് കൂടുതൽ വിലയുണ്ടായിരുന്നു.